ഹേയ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മറ്റൊരു ഫെൻസിങ് സൈറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ, നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ സൈറ്റിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതായത് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സൈറ്റ് എന്ന് പറയുന്നത് പട്ടാമ്പിയാണ്. ഇതിൽ കുറച്ച് ഭാഗം എട്ടടി ഹൈറ്റിലുള്ള ചെയിൻ ലിങ്കും അതുപോലെ കുറച്ച് ഭാഗം നാലടി ഹൈറ്റിലുള്ള ചെയിൻ ലിങ്കുമാണ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നമുക്ക് മൂന്നിഞ്ച് പന് പത്ത് ഗേജ് ചെയിൻ ലിങ്ക് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നിഞ്ച് എന്ന് പറയുമ്പോൾ seventy five M M into seventy five M M gap വരുന്ന ത്രീ എം എം തിക്നെസ് വരുന്ന ചെയിൻ ലിങ്ക് ആണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കുറച്ച് ഭാഗത്ത് മാത്രം, മെയിൻ റോഡ് സൈഡ് വരുന്ന ഭാഗത്ത് മാത്രം എയ്റ്റ് ഫീറ്റും റിമൈനിങ് പോർഷൻസ് എല്ലാം ഫോർ ഫീറ്റുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് കൊടുത്തിട്ടുള്ള കാലുകൾ എന്ന് പറയുന്നത് ടാറ്റയുടെ തന്നെ റൗണ്ട് ജി ഐ ട്യൂബ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നര ഇഞ്ച് റൗണ്ട് ട്യൂബാണ്. അത് ഒന്നര അടി മിനിമം ഒന്നര അടി താഴത്തോട്ട് മണ്ണിനടിയിലോട്ട് കുഴിയെടുത്ത് അതിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എട്ടടിക്കകത്ത് നാല് പ്ലെയിൻ ജി ഐ വയറും അതുപോലെ തന്നെ നാലടിക്കകത്ത് രണ്ട് പ്ലെയിൻ ജി ഐ വയറും വലിച്ച് സ്ട്രെങ്തൻ ആക്കിയിട്ടാണ് നമ്മൾ ഈ ഫെൻസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഫെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫെൻസിങ് റിക്വയർമെൻറ്റ്സോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോയുടെയും അതുപോലെ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ, എല്ലാ ഡീറ്റെയിൽസും സൈറ്റ് വന്ന് നോക്കിയിട്ട് കൊട്ടേഷൻ അല്ലെങ്കിൽ എസ്റ്റിമേഷൻ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും മറ്റൊരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.